മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഇന്നത്തെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ, അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അത്തരം കാര്യങ്ങൾക്കുള്ള മറുപടി കൂടി അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ആണ് ചെയ്യേണ്ടത്. മസ്റ്ററിംഗ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ നിലവിൽ അവരുടെ ആധാർ കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വിരലടയാളം റേഷൻ കാർഡ് ഇ-പോസ് മെഷീനിലൂടെ അത് ഇയാൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുക. അതായത് ഈ റേഷൻ കാർഡിലുള്ള അംഗം ഇപ്പോൾ kerala ത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നും, അതായത് മരിച്ചു പോവുകയോ അതല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുകയോ അങ്ങനെ വിദേശത്തോ മരിച്ചു പോകുന്ന ആളുടെ പേരിൽ മറ്റൊരാൾ ഈ ഒരു അർഹത വാങ്ങുന്നില്ല, അതല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടിയാണ് മസ്റ്ററിംഗ്. ഇത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ മുൻഗണനാ വിഭാഗത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിതരണം ചെയ്യുമ്പോൾ ഇത് മരിച്ചവരുടെ പേരിൽ അതല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെ പേരിൽ ഇപ്പോഴും വാങ്ങുന്ന നിരവധി ആളുകളുണ്ട്. അത്തരം ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മസ്റ്ററിംഗ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡിലെ അംഗങ്ങൾ മാത്രമാണ്. കാർഡിലെ മുതിർന്ന അംഗം മാത്രം ചെയ്താൽ പോരാ, പകരം കാർഡിൽ പേരുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യൽ നിർബന്ധമാണ്. ആദ്യം മാർച്ച് മാസം 31-നകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. പിന്നീട് അത് മാർച്ച് മാസം 18-നകം തന്നെ പൂർത്തിയാക്കി നൽകണമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. സമയം നീട്ടി നൽകണമെന്ന് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കേന്ദ്രം അതിന് വഴങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർച്ച് മാസം 18-നകം ഇത് പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കൽ നിർബന്ധമാണ്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആധാർ കാർഡുമായി അടുത്തുള്ള റേഷൻ കടയിലെത്തി ഇ-പോസ് മെഷീനിലൂടെ വിരലമർത്തി നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാനും സാധിക്കുന്നതാണ്. കാർഡിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് പോകണമെന്ന് നിർബന്ധമില്ല. പല സമയങ്ങളിലായി സമയത്തിനനുസരിച്ച് പോയി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് റേഷൻ കടകളുടെ പ്രവർത്തന സമയം 5-ാം തീയതി മുതൽ 9-ാം തീയതി വരെ മസ്റ്ററിംഗ് നടപടികൾ സുഗമമായി നടക്കുന്നതിനും റേഷൻ വിതരണവും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടക്കുന്നതിനായി സമയക്രമം മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ സമയക്രമം പിൻവലിച്ചു, മുമ്പുണ്ടായിരുന്ന രീതിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട് എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് റേഷൻ വിതരണത്തിനുള്ള ഇ-പോസ് സംവിധാനം തകരാറിലാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് കാർഡുടമകളുടെ eKYC ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ താൽക്കാലികമായി നിർത്തിവെച്ചു എന്നും അതുകൊണ്ട് തന്നെ മുൻപ് കൊണ്ടുവന്ന റേഷൻ കടകളുടെ സമയക്രമവും അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും പഴയ രീതിയിൽ തന്നെ പ്രവർത്തിക്കുമെന്നും GR Anil അറിയിച്ചു.
വീതം രാവിലെയും വൈകിട്ടുമായി റേഷൻ കടകൾ പ്രവർത്തിക്കുന്ന രീതിയിലാണ് ചൊവ്വാഴ്ച മുതൽ സമയക്രമം ഏർപ്പെടുത്തിയത്. ഈ ആഴ്ച മുഴുവൻ ഈ സമയക്രമം തുടരാനായിരുന്നു മുൻപുണ്ടായിരുന്ന തീരുമാനം. എന്നാൽ ആ തീരുമാനം വിജയകരമല്ല എന്നും ഇ പോസ്റ്റ് മെഷീൻ വീണ്ടും തകരാറിലാകുന്ന സാഹചര്യത്തിൽ നിരവധി ആളുകൾക്ക് ഈ ഒരു മാർച്ച് മാസത്തിലെ റേഷൻ തന്നെ ലഭിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ചൊവ്വാഴ്ച കൊണ്ടുവന്ന സമയക്രമം പിൻവലിക്കുകയും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മഞ്ഞ, പിങ്ക് കാർഡുടമകൾക്കുള്ള RATION MASTERING നിർത്തിവെക്കുകയും ചെയ്തതായി അറിയിച്ചത്. ഇന്നലെ നമ്മൾ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിൽ വന്നൊരു കമൻ്റാണ്, നീല വെള്ള കാർഡുടമകൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? അവർ ഇപ്പോൾ ഒന്നും ചെയ്യേണ്ടതില്ല. അവർക്ക് മസ്റ്ററിംഗ് നടപടികളോ അത്തരത്തിലുള്ള യാതൊരുവിധ കാര്യവും ഇപ്പോൾ ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് കൂടുതൽ ആനുകൂല്യമൊന്നും വിതരണം ചെയ്യാത്തത് കൊണ്ട് തന്നെ നീല വെള്ള, അതായത് APL വിഭാഗക്കാർക്ക് മസ്റ്ററിംഗ് ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് updates ഉകൾ വരും ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.